മധ്യവയസ്സ് പ്രായം കഴിഞ്ഞ പലർക്കും അനുഭവപ്പെടുന്ന ഒരു പ്രശ്നമാണ് ഏതെങ്കിലും ഒരു ചെവിക്കുള്ളിൽ നിന്നും ഇരച്ചുകൊണ്ടിരിക്കുന്ന ശബ്ദം. അതിങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. തുടക്കത്തിൽ പലർക്കും അലോസരമുണ്ടാക്കുന്നതും കേൾവിക്കുറവുണ്ടാക്കുന്നതുമായ ഒരു പ്രശ്നമാണിത്. കുറച്ചു നാൾ കഴിഞ്ഞാൽ കാതിലെ ഇരപ്പിനോട് നമ്മൾ സമരസപ്പെടും. എങ്കിലും ആ ഇരപ്പ് ചില സമയത്ത് വലിയ ശല്യം തന്നെയാണ് ഉണ്ടാക്കുന്നത്. ഇത് മാറാൻ വീട്ടിൽ തന്നെ ചെയ്യാവുന്ന ഒരു എളുപ്പ വിദ്യയുണ്ട്. അതിനായി ഒരു മരുന്നുണ്ടാക്കേണ്ടതുണ്ട്. അതിനാവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. സവാള തൊലി കളഞ്ഞ് വെള്ളം ചേർക്കാതെ അരച്ചെടുത്ത ചാറ് ഇരുപത്തഞ്ച് മില്ലി എടുക്കുക. കടുകെണ്ണ നൂറ് മില്ലി. ഇനി ചെയ്യേണ്ട വിധം എന്താണെന്ന് നോക്കാം. കടുകെണ്ണ ഒരു പാത്രത്തിലൊഴിച്ച് ചൂടായി വരുമ്പോൾ അതിൽ മൂന്ന് ടേബിൾ സ്പൂൺ ഉള്ളിച്ചാറ് ചേർത്ത് നല്ലവണ്ണം ഇളക്കി എണ്ണയിലെ ജലാംശം വറ്റി വന്നതിനു ശേഷം നല്ലവണ്ണം അരിച്ച് ഒരു കുപ്പിയിലാക്കി സൂക്ഷിക്കുക. ഇതിൽ നിന്നും രാത്രിയിൽ ഒരു തുള്ളി മാത്രം ഇരച്ചുകൊണ്ടിരിക്കുന്ന കാതിൽ ഇറ്റിക്കുക. ഇത് തുടർച്ചയായി മൂന്ന് മുതൽ ഏഴ് ദിവസം വരെ ചെയ്യേണ്ടതുണ്ട്. കാതിലെ ഇരപ്പ് കുറഞ്ഞു കുറഞ്ഞു വരുന്നത് നിങ്ങൾക്ക് മനസ്സിലാകും. കേൾവിക്കുറവ് പരിഹരിക്കാനും ഇത് നല്ലൊരു മരുന്നാണ്. കേൾവിശക്തി വർദ്ധിക്കുകയും ചെയ്യും. പോഷകാഹാരം കൂടുതൽ കഴിക്കുന്നതും കേൾവിശക്തി കൂട്ടാൻ നല്ലൊരു മരുന്നാണ്. കൂടുതൽ ആരോഗ്യപരമായ അറിവുകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.